Praise the Lord. സന്തോഷമുള്ളവർ കരങ്ങളെ ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കാമല്ലോ. ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ആദരണീയരും ബഹുമാന്യരുമായ ദൈവദാസന്മാരുടെ നീണ്ട നിര ഞങ്ങളുടെ പിന്നിലുണ്ട്. ഞങ്ങളവരെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വന്ദനം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളുടെ കൂടെ ഈ സമർപ്പണ ശുശ്രൂഷയ്ക്കായി കടന്നു വന്ന അനുഗ്രഹീതനായ ദൈവദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും വന്ദനം ചെയ്യുകയും ചെയ്യുന്നു. അനുഗ്രഹീതരായ ദൈവദാസിമാർ ഇന്ന് നേതൃത്വം നൽകുന്നു. ഇന്ന് അധ്യക്ഷയായിരിക്കുന്ന കർത്താവിൻ്റെ ദാസിക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ മനോഹരമായ ഹാള് അനുവദിച്ചു തന്ന കർത്താവിൻ്റെ ദാസൻ ജിമ്മി പാസ്റ്ററെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സഭയെയും ഞങ്ങൾ നന്ദി പറയുന്നു. വളരെ വർഷങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രാർത്ഥനയുടെ മറുപടിയും കൂടെയാണ് ഇന്നിങ്ങനെ ദൈവത്തിൻ്റെ വചനവുമായി ഇവിടെ നിൽക്കുന്നത്. കർത്താവിൻ്റെ ദാസൻ ഈ ദേശത്ത് വന്ന് ഇവിടെയുള്ള കാടൊക്കെ വെട്ടിത്തെളിച്ച സമയം മുതൽ ഞങ്ങളുടെ പ്രാർത്ഥനാ ലിസ്റ്റിൽ അദ്ദേഹമുണ്ട്. ഞങ്ങൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ പിറവം സഭ അദ്ദേഹത്തിന് വേണ്ടി വളരെ വർഷങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അന്ന് മുതൽ ഞങ്ങളിങ്ങനെ നെന്മാറ സഭയെ ഇങ്ങനെ ആത്മാവിൽ ദർശനം കണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടി ആദ്യം വിളിച്ചപ്പോൾ തന്നെ കർത്താവിൻ്റെ ദാസനും സഭയും അതിന് ഞങ്ങൾക്ക് അനുവാദം തന്നതിന് പ്രത്യേകാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാം ലൈവായിട്ട് ഇവിടെ കൊടുക്കുന്ന ലിവിങ് വേ ടി വിയുടെ മുൻപിൽ നിൽക്കുന്ന കർത്താവിൻ്റെ ദാസൻ ജോയ്സ് പാസ്റ്ററെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഞങ്ങളെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് കാണുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കളെയും ദൈവം ഞങ്ങളോടൊപ്പം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ക്രിസ്ത്യൻ ലേഡീസ് ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഈ പ്രവർത്തനത്തിൻ്റെ ഏഴാമത്തെ യൂണിറ്റാണ് ഇന്നിവിടെ പ്രാർത്ഥിച്ചാരംഭിച്ചത്. ഞങ്ങൾ കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. പരിശുദ്ധാത്മാവ് തന്ന ഒരു പ്രത്യേക നിയോഗത്തിൽ സുവിശേഷീകരണം എന്ന ദൗത്യം സഹമാണ് ഇതിൻ്റെ പിൻപിലുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗീതമായ വനിതാ ഗ്രൂപ്പിനെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ ദാസി പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, അടുക്കളയ്ക്കകത്ത് തീ കത്തിച്ചവരാണ് നാം. എന്നാൽ എത്ര ശക്തീകരിക്കപ്പെട്ടാലും കുടുംബത്തിൻ്റെ അകത്ത് തലയ്ക്ക് കീഴിലാണ്. അകത്ത് വളരുന്നതാണ് നല്ലത് ഞങ്ങൾ ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ചട്ടി കൊണ്ട് ആത്മാവിൽ പ്രാർത്ഥിച്ചു. ഒരു പട്ടണത്തിനകത്ത് അവരുടെ പ്രവൃത്തി ആരംഭിക്കുന്നതിന്റെ തലേ രാത്രിയിൽ ഞാൻ വിശ്വസിക്കുന്നു, ദൈവമക്കളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് ചിലത് ചലിക്കാൻ തുടങ്ങും. പ്രാർത്ഥിക്കുന്ന ദൈവഭക്തരറിയാതെ പട്ടണത്തിന് ന്യായവിധിയില്ല.
ഹൈദര ജഗൽ ഖമന. അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ വിശ്വാസികളുടെ പിതാവ്. അദ്ദേഹം ദൈവത്തോട് കൂടെ നടന്ന മനുഷ്യനാ, ദൈവത്തിൽ ദർശനമേറ്റെടുത്തവനാ. പക്ഷെ പോരുന്ന വഴിയിൽ കൂടെ നിന്ന മനുഷ്യന് ലോകം വലുതായി തോന്നിയപ്പോൾ പിരിഞ്ഞുപോയി. Praise the Lord. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിയിട്ട് ലോകത്തെ കാണുമ്പോ പിന്മാറുന്നവർ ഇന്നുമുണ്ട്. എന്നാൽ ഇന്ന് പകൽ ഞാൻ ഒരു ദൂത് നിങ്ങളോട് പറയാം. ദൈവസഭയ്ക്കകത്ത് വന്നിട്ട് ദേമാസിനെ പോലെ ലോകത്തെ ഇഷ്ടപ്പെട്ട് തിരിച്ചു പോകുന്നവരെ വിട്ടുകളയരുത്. പ്രാർത്ഥനാമുറി പിടിച്ചു മടക്കി വരുത്തണം. ശറാധന ജഗൽ ഖമന. നഷ്ടപ്പെടുന്നതിനെ തിരിച്ചു കൊണ്ടുവരാൻ. യെസ്, നഷ്ടപ്പെട്ട ചിലത് മടങ്ങി വരികയാ. അബ്രഹാം മടുത്തില്ല. കൂടാരമടിച്ചിടത്തൊക്കെ യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ച അബ്രഹാം. ആ മനുഷ്യന്റെ അകത്ത് വിശ്വാസം ചലിക്കുന്നതാണ്. അതുകൊണ്ട് ആ ദീർഘവർഷങ്ങൾ കഴിഞ്ഞിട്ടും ദൈവം പറഞ്ഞതിന് വേണ്ടി കാത്തിരുന്നത്. ഈ കാത്തിരിപ്പിന്റെ മടുപ്പിനിടയിലും തന്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കുറവില്ല. ഇരുപത്തഞ്ചു വർഷം പ്രാർത്ഥിച്ചിട്ട് മറുപടി വൈകിയപ്പോൾ പ്രാർത്ഥന നിർത്താതിരുന്നൊരു ഭക്തനാണ് വിശ്വാസികളുടെ പിതാവ്. രണ്ടു വർഷം പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയില്ലെങ്കിൽ സഭ വിട്ടു പോകരുത് കേട്ടോ, കൂട്ടായ്മ വിട്ടു പോകരുത്. ഇരുപത്തഞ്ചു വർഷം കാത്തിരുന്നവരെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ സന്തതിയെ കൊടുക്കാൻ ദൈവത്തിനറിയാമെങ്കിൽ രണ്ടു വർഷം പ്രാർത്ഥിച്ച് മടുത്തു പോകരുത്. ഹറമിനെ സദര യേശുവിന്റെ നാമത്തിൽ ചില പ്രാർത്ഥനയുടെ മറുപടികൾ വന്നുകൊണ്ടിരിക്കുകയാ. രണ്ടായിരത്തി പതിനേഴിന്റെ അവസാനത്തിൽ ചില മറുപടികൾ നിങ്ങളുടെ വീടുകളെ ലക്ഷ്യമാക്കി വരികയാ. ഹല്ലേലൂയ. ആ അബ്രഹാം പ്രാർത്ഥനാ മുറി കയറുമ്പോ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവേ, ഞങ്ങൾക്ക് തന്ന വാഗ്ദത്തത്തെ നീ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഞാൻ വിശ്വസിക്കുന്നു അടുത്ത പ്രാർത്ഥന എന്നെ വിട്ടുപോയ സഹോദരപുത്രനായ ലോത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ആമേൻ പറയാൻ പറ്റില്ല. സഭയിൽ നിന്ന് നമുക്കെതിരെ വഴക്കുണ്ടാക്കി. യെസ്, ശമന റബാരബ. അബ്രഹാമിന്റെ പ്രാർത്ഥനയുടെ സീരിയസ്നെസ് അറിഞ്ഞ ദൈവവും ദൈവത്തിന്റെ ദൂതന്മാരും അബ്രഹാമിന്റെ വീട്ടിന് വയറ് നിറച്ച് രുചികരമായ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന യാത്രയിൽ അവരെ യാത്ര അയക്കാൻ പോകുമ്പോ ഞങ്ങളങ്ങ് പോവുക കേട്ടോ എന്ന് പറഞ്ഞു യാത്ര പറയാൻ തുടങ്ങിയപ്പോൾ യഹോവയായി ദൈവം തിരിഞ്ഞു നിന്നിട്ടൊരു വാക്ക്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമോ?
മനസ്സിലായവർ സ്തോത്രം ചെയ്യണം. മധ്യസ്ഥ പ്രാർത്ഥനക്കാരനെ മറച്ച് ദൈവത്തിന് നിന്റെ ദേശത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ എതിരാളി പാർക്കുകയാണെങ്കിലും നിന്റെ ശത്രു പാർക്കുന്നെങ്കിലും ഓർക്കുക, നീയാണ് പ്രാർത്ഥിക്കേണ്ടത്. യെസ്, പാർക്കുന്നത് എതിരാളിയാ, വസ്തു കൊണ്ടുപോയാളാ. ഇതൊക്കെ നമുക്ക് പറയാനുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് പറയുന്നു, അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുക്കിയ നിന്നെയാ. ഇന്ന് പകൽ ദൂത് മനസ്സിലായോ? നിനക്കെതിരെ ആഭിചാരവും മന്ത്രവാദവും ചെയ്യുന്ന മന്ത്രവാദികളെയും നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നവരെയും നോക്കി നീ മുഷിയണ്ട, അവരെ പ്രാർത്ഥനാ മുറി കൊണ്ടുവാ. ഹല്ലേലൂയ. അകത്തെഴുതി ചേർക്കണം കേട്ടോ. സിമന്റ് ഇടുന്ന സമയത്ത് എഴുതാം, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പറ്റിയല്ല. കൈ കിട്ടുന്ന ഒരു സമയമുണ്ട്. കിൻഡർ ഗാർഡനിൽ പോകുന്നതിന് മുൻപ്, സൺഡേ സ്കൂളിൽ പോകുന്നതിന് മുൻപ് കയ്യിൽ അവൈലബിൾ ആയ ഒരു ടൈമിൽ നീ ചിലത് എഴുതി ചേർത്താൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും പിന്നെ അത് മാറില്ല. ഇന്ന് പകൽ നിന്റെ വീടിനകത്ത്, നിന്റെ തലമുറയുടെ അകത്ത് ചിലത് എഴുതി ചേർക്കണം. ശതന റിഗന ജഗൽ ഖമന റബശന്തര. ഞാൻ അതിവേഗത്തിലൊരു വചനത്തിലേക്ക് വരിക. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം.
ഞാൻ ചെയ്തതൊക്കെയും അവൻ എന്നോട് പറഞ്ഞു എന്ന് സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്കു നിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു.
ആ ആ ആ ആ മതി. ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടുവെന്നുള്ള സാക്ഷ്യ നിമിത്തം, ആരുടെ? ഒരു സ്ത്രീയുടെ സാക്ഷ്യ നിമിത്തം ഒരു പട്ടണം മുഴുവൻ, ഒരു പട്ടണം മുഴുവൻ, ഒരു പട്ടണം മുഴുവൻ, ഒരു പട്ടണം മുഴുവൻ യേശുവിന്റെ നാമത്തിൽ നെന്മാറ പട്ടണം മുഴുവൻ, ഈ ദേശം മുഴുവൻ, ഈ ദേശം മുഴുവൻ ദൈവത്തിൽ വിശ്വസിക്കാൻ നിങ്ങളൊരൊറ്റയാളും മതിയെന്നല്ലേ എൻ്റെ അർത്ഥം. ഇന്ന് പകലെ ദൂതം ഏറ്റെടുക്കാവോ? ഈ പട്ടണത്തെ മുഴുവൻ ക്രിസ്തുവിന്റെ അടുത്ത് കൊണ്ടെത്തിക്കാൻ ഞാൻ മാത്രം മതിയെന്ന് ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? Praise the Lord. അതിന് നമ്മൾ എല്ലാ മാസവും കയ്യിലുള്ളത് കൊടുത്തൊരു പാസ്റ്ററെ ആക്കി വെച്ചിട്ടുണ്ട്. ആ പുള്ളിയുടെ ജോലിയാണ്, പുള്ളി വേണേ ചെയ്തോണം. ശരിയാ, ആ പുള്ളി ചെയ്തോളും. പക്ഷെ നമ്മളങ്ങോട്ട് പോവാ. സ്തോത്രം. കുഴിക്കകത്തു നിന്ന് രക്ഷപ്പെട്ട എനിക്ക് കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരാളോട് പറയാൻ പറ്റിയല്ലേ?
പഞ്ചായത്തിലൊരു കോഴിക്കൂടും പത്ത് കോഴിക്കുഞ്ഞുങ്ങളെയും കൂടെ കൊടുക്കുവാണെങ്കിൽ എത്ര ഫ്രീ കോൾ വിളിച്ച് പറയുമെന്നറിയോ? ആ പഞ്ചായത്തിലുള്ള മുഴുവൻ പേരോടും ഒന്ന് അറിയിച്ചേക്കണേന്ന് പഞ്ചായത്തിൽ നിന്ന് പറയുകയും കൂടെ ചെയ്താ ഫ്രീ കോൾ അങ്ങോട്ട് എടുത്തേച്ച് ഒരറ്റം മുതലങ്ങ് വിളിക്കുക. ഞാമേ അറിഞ്ഞോ കോഴിക്കൂടും കോഴിക്കുഞ്ഞും. മനസ്സിലായോ? പത്ത് മിനിറ്റിനകം പഞ്ചായത്തിന്റെ വാതുക്കലെ ആള് കോഴിക്കൂടും പോയി കോഴിക്കുഞ്ഞും പോയി. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഈ പട്ടണത്തിൽ നരകത്തിലേക്ക് പോകുന്നവരെ നോക്കിക്കൊണ്ട് ഒരിക്കലെങ്കിലും ഫ്രീ കോൾ വിളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ദൈവസന്നിധി കണക്ക് പറയേണ്ടി വരും. നിന്നെ വിടുവിച്ചത് മറ്റു ചിലരെ വിടുവിക്കാനാ, നിന്നെ സ്വർഗം കണ്ടത് മറ്റു ചിലരെ ദൈവസന്നിധി കൊണ്ടുവരാനാ, നിനക്ക് ദൈവം തന്ന വിദ്യാഭ്യാസം അതിനു വേണ്ടിയാ, നിനക്ക് തന്ന പ്രാഗൽഭ്യം അതിനു വേണ്ടിയാ, നിന്റെ കുടുംബ ശ്രേഷ്ഠത അതിനു വേണ്ടിയാ, നിനക്ക് തന്ന പൊസിഷൻ മുഴുവൻ ദൈവരാജ്യത്തിനു വേണ്ടിയാ. സ്തോത്രം. ലോകത്തിൽ ലഭിച്ച ഏതെങ്കിലും മാന്യത സ്വന്തം ബാങ്ക് ഡിപ്പോസിറ്റ് വർദ്ധിപ്പിക്കാൻ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇന്ന് തിരുത്തിക്കൊണ്ട് പൊക്കോണം. ഇല്ല, സുവിശേഷത്തിന്റെ സത്യം അകത്ത് കയറിയ നിനക്ക് ലഭിക്കുന്ന സകല പദവിയും സ്വർഗത്തിന് വേണ്ടിയാ. ആമേൻ പറയാൻ പറ്റുമോ? ആമേൻ പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. ഈ പറയപ്പെട്ട സ്ത്രീ അതിന് മാത്രമൊന്നും വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല. ഒരു പട്ടണത്തിൽ ഏറ്റവും പാപിനിയായൊരു സ്ത്രീ അവള്. കർത്താവ് ചോദിച്ച് അഞ്ചു പേരുണ്ടായിരുന്നു, ഇപ്പൊ ഒരാളുണ്ട്, ഇപ്പൊ എത്ര പേരുണ്ട്? ഇതെല്ലാം കർത്താവിനറിയാം. ഇതെല്ലാം പറഞ്ഞ് ആ പട്ടണത്തിൽ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ കയ്യിലോട്ടാ ഇതം കൊടുത്ത്. സ്തോത്രം. ഈ ശമരിയ പട്ടണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ വായിപ്പിച്ച് കേൾപ്പിക്കാം. ശമരിയ പട്ടണത്തിൽ ശിഷ്യന്മാർ പോവില്ല, പോകാൻ അവർക്ക് ഇഷ്ടമല്ല. കാരണം സങ്കരവർഗം ആയതുകൊണ്ട് ആൾക്കാരവരെ തെറ്റിദ്ധരിക്കും, പോവില്ല, അങ്ങനെ പോകാൻ പാടില്ല. അങ്ങനെയുള്ളിടത്തെ പോയിട്ട് വിടാതെ കർത്താവ് അവരോട് പറഞ്ഞ് സുവിശേഷത്തിന് വേണ്ടി അയച്ചപ്പോൾ നിങ്ങൾ ശമരിയ പട്ടണത്തിൽ കടക്കരുത്. അതെന്താ ഞാനിങ്ങനെ ചിന്തിച്ചു, ശമരിയ പട്ടണത്തിൽ ഇവർ ഇവരെ വിടാതെ കർത്താവ് തന്നെ പോയതിൻ്റെ കാര്യം ഞാൻ ചിന്തിച്ചപ്പോൾ ഇവർ ശമരിയ പട്ടണത്തിൽ ചെന്ന ഇവരാദ്യം അന്വേഷിക്കുക അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാന്ന്. അവിടെ കൊണ്ട് കൊടുത്തേച്ച് പോരും, അത് നമുക്ക് വേണ്ട പോലെ ചെയ്യാന്ന് പറയും, ഫയലിലോട്ട് കയറ്റും. ജീവിതത്തിൽ സുവിശേഷം ആരും അറിയില്ല. പക്ഷേ കർത്താവിനറിയാം ആരെ ഏൽപ്പിക്കണമെന്ന്. ഒരു പട്ടണത്തിനകത്ത് സുവിശേഷം എത്തണമെങ്കിൽ ആരുടെ കയ്യിൽ ഈ ഫയൽ കൊടുക്കണമെന്നറിയാം. അതുകൊണ്ടല്ലേ ദൈവം നിന്നെ കൊണ്ടുവന്നേ, അതുകൊണ്ടല്ലേ ദൈവം നിനക്ക് വിദ്യാഭ്യാസം തന്നേ, അതുകൊണ്ടല്ലേ ദൈവം നിന്നെ ദൈവസഭയിൽ കൊണ്ടുവന്നേ. തിരിച്ചറിയാൻ പറ്റുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ നിയോഗമില്ലാത്ത ഒറ്റ ഒരെണ്ണം ഇന്ന് ഈ ഹാളിലില്ല. എന്നൂടെ പറയാം, ദൈവാത്മാവ് കൊണ്ടുവന്നിട്ടില്ലാത്ത ഒറ്റ ഒരാള് പോലും ഇന്ന് ഈ കസേരകളിൽ ഇല്ല. വിശ്വസിക്കാവോ? അങ്ങനെയാണെ ദൈവം തന്ന നിയോഗം ഒന്ന് മുറുക്ക പിടിക്കാമോ? ദൈവം എന്നോട് പറഞ്ഞത് പറയാമോ? അത് വിശ്വസിക്കാമോ?
പാരമ്പര്യത്തിന്റെ കെട്ട് പൊട്ടിച്ച്, സ- സമുദായങ്ങളുടെ കെട്ട് പൊട്ടിച്ച് തമ്പുരാൻ ഇതിനകത്ത് കൊണ്ടുവന്നതാ. സ്തോത്രം. പണ്ട് കാനവച്ചനൊരിക്കലും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടു, സമുദായത്തിന്റെ കെട്ട് പൊട്ടിച്ച് പെന്തക്കോസ്തിൽ കൊണ്ടുവന്നവര് ഇപ്പൊ ചീപ്പ് നൂലെ കുലുങ്ങി കിടക്കുകന്ന്. ശരിയാ, ഇതിനകത്ത് വന്നപ്പോ കസേര വേണോ അത് വേണോ ഇത് വേണോ എല്ലാം കൂടി തപ്പി വന്നപ്പം വേണ്ടതങ്ങ് മറന്നു. ഹലോ, ഞങ്ങളുടെ നാട്ടിലെ കാര്യം പറഞ്ഞാൽ നിങ്ങൾ പിണങ്ങണേ എന്തിനാ? സ്തോത്രം. നമ്മളെ ഏൽപ്പിച്ച കാര്യം നമ്മൾ ചെയ്യുന്നില്ലെന്നല്ലേ എൻ്റെ അർത്ഥം. ഈ പട്ടണത്തിൽ ഏറ്റവും പ്രയോജനമില്ലെന്ന് തോന്നിയ, ഒരിക്കലും രക്ഷിക്കപ്പെടുകയില്ലെന്ന് പറഞ്ഞ് ലിസ്റ്റിനകത്ത് മാറ്റിയിട്ടയാളാ ഇവള്. അവളുടെ അടുക്കൽ ഇത് കൊടുത്താലേ പ്രയോജനപ്പെടുവുള്ളെന്ന് കർത്താവിനറിയാം. വേദപുസ്തകം മുഴുവൻ ഞാൻ പഠിച്ചിട്ട് പട്ടണം മുഴുവൻ സുവിശേഷീകരിച്ച മറ്റൊരാളില്ല ഈ സ്ത്രീ അല്ലാതെ. വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരും ഒക്കെ ഉള്ളപ്പോൾ ഒരു യോഗ്യതയും പറയാനില്ലാത്ത ഒരു സ്ത്രീ മുഖാന്തരം ശമരിയ പട്ടണം വിടുവിക്കപ്പെട്ടെങ്കിൽ ഇന്ന് പകൽ വിദ്യാഭ്യാസമുള്ള, ആരോഗ്യമുള്ള, ജോലിയുള്ള നിന്റെ ദൈവത്തിന് വേണ്ടേ? ഇന്ന് പകൽ കരങ്ങളെ അടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. കരങ്ങളെ അടിച്ച്, കരങ്ങളെ അടിച്ച് ഓ ദൈവത്തിനൊരു നന്ദി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ചിലരെ കാണുകയാ. ഇന്ന് ഈ ആൾക്കൂട്ടത്തിനകത്ത് ഇരിക്കുന്ന ചിലരോട് ദൈവാത്മാവ് ഒരു ദൂത് പറയുകയാ, നീ പ്രാർത്ഥിച്ചോണ്ട് വന്നത് ദൈവം എന്നോട് സംസാരിക്കണമെന്നാ. കഴിഞ്ഞ രാത്രി തലയണയെ നനയ്ക്കത്തക്കവണ്ണം പ്രാർത്ഥിച്ച ആരോ ഇതിനകത്തിരുന്ന് കരയുന്നുണ്ട്. ദൈവാത്മാവ് പറയുന്നു, നിന്റെ കരച്ചിൽ തീർക്കണമെങ്കിൽ നിന്റെ കടം നീ വീട്ടണം. നിനക്കൊരു കടമുണ്ട്, ദൈവസന്നിധിയിലുള്ള കടം വീട്ടണം. Praise the Lord. കർത്താവിന് ഈ അതിരൊന്നുമില്ലല്ലോ. ഇവര് ശമരിയെ കടക്കരുതെന്ന് പറഞ്ഞ് ശിഷ്യന്മാരിങ്ങനെ വട്ടം ചുറ്റി നടക്കുമ്പോ കർത്താവ് പറഞ്ഞു, ഞാൻ അവിടം വരെ പോയിട്ടേ ഉള്ളൂ, എനിക്കിവിടെ ഒന്ന് ഇവരെ ഒന്ന് അറിയിക്കണം, എൻ്റെ വരവിൻ്റെ ഉദ്ദേശം ഇവരോടും കൂടെ പറയാനാ. അപ്പൊ ഞാൻ മരിക്കുന്നത് ഇവർക്ക് വേണ്ടിയും കൂടെ കൂടെയാ. ശിഷ്യന്മാർക്ക് കുഴപ്പമില്ല, കാരണം അവർ മരിക്കുന്നില്ലല്ലോ. അവരിപ്പം മരിക്കുന്നില്ല. മരിക്കാൻ പോണ ആളിൻ്റെ എണ്ണം ഇവരെയും കൂടെ ഒന്ന് അറിയിച്ചേ പോണോന്നുള്ളതാ. കർത്താവിനറിയാം, കർത്താവ് കയറിയില്ല പിന്നെ ആരും കയറിയില്ല. കർത്താവ് കയറിയോണ്ട് പിന്നീട് അങ്ങോട്ട് ആൾക്കാർ പോയിട്ടുണ്ട്, ഫിലിപ്പോസ് മുതലുള്ളവരൊക്കെ പോയിട്ടുണ്ട്, പോട്ടെ. അപ്പൊ ഈ സ്ത്രീയെ ഒന്ന് കാണാൻ ഇങ്ങനെ കർത്താവ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ആരോടെങ്കിലും ചോദിക്കാനൊക്കൂ, ഒരു സ്ത്രീ ഉണ്ട് അവിടെ കാണാൻ. ഈ അഗ്നിജ്വാലയ്ക്കൊത്ത സാധാരണ വെള്ളം കോരാൻ ആൾക്കാർ വരുന്നത്.
വെയിൽ തെളിഞ്ഞ് മൂക്കുന്നതിന് മുമ്പേ വെയിൽ ആറിക്കഴിഞ്ഞ് തണുത്തൊക്കെ കഴിഞ്ഞ് ആൾക്കാർ വെള്ളം കോരാ സാധാരണ വീട്ടുകാരൊക്കെ വരുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരി അങ്ങനെയാ പൊക്കോണ്ടിരുന്നത് കുറേ നാൾ. പക്ഷെ അവിടെ ചെന്ന് ഈ സഹോദരിമാരുടെ വായി കയറി ഇറങ്ങാൻ വലിയ പാടാ. ആരും എഴുന്നേറ്റ് പോവരുത്, നമുക്കതൊന്ന് പറഞ്ഞില്ലേ. ഇന്ന് പകൽ വിശ്വസിച്ചോ, വീടിനകത്തൊറ്റപ്പെട്ട് ഭർത്താവിൻ്റെയും മക്കളുടെയും അവഗണന സഹിച്ച് വേണ്ടപ്പെട്ടവർ തള്ളി മാറ്റി ചടങ്ങുകൾക്ക് പോലും നീ വരരുതെന്ന് ആഗ്രഹിച്ച് നീ മതം മാറിയവളാണെന്നും നീ ദൈവവചനം എടുത്ത് പുറത്തിറങ്ങിയവളാണെന്നൊക്കെ പറഞ്ഞ് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുമ്പോൾ ഭവനത്തിൻ്റെ അകത്തളത്തിലിരുന്ന് കരഞ്ഞത് മറക്കണ്ട. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ അവഗണിക്കപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ ഇറങ്ങി വന്നത് എനിക്ക് നിന്നെ പ്രയോജനമുള്ളതാക്കാനാ. ഇന്ന് പകൽ ആർക്കും വേണ്ടെന്ന് തോന്നുന്ന നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാ. ലോകം നിന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ, ലോകം നിന്നെ തള്ളി മാറ്റുമ്പോൾ അവരറിയുന്നില്ല തള്ളി മാറ്റി കിടുന്നത് കർത്താവിന്റെ അടുക്കിലേക്കാ. മനസ്സിൽ ആ ദർശനം പ്രാപിക്കണം. ലോകം എന്നെ തള്ളി ഇങ്ങനെ അങ്ങ് മാറ്റുമ്പോ നമ്മൾ ഓർക്കും അവരുടെ അടുക്കേന്നാ മാറ്റി. അതെ, അവരുടെ അടുക്കേന്ന് മാറ്റി ദൈവത്തിന്റെ അടുക്കലോട്ടാ തള്ളുന്നേ. തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? പിശാച് നിന്നെ അപവാദം പറഞ്ഞ് മാറ്റി നിർത്തുമ്പോ തമ്പുരാൻ പറയും, ഇങ്ങോട്ട് പോര്, ഞാൻ വെയിറ്റ് ചെയ്യല്ലേ, ഇത് കേട്ടാലേ നീ എനിക്ക് അവൈലബിൾ ആകുള്ളൂ. നീ ചിലതിനകത്തൂടെ പോയാലേ എന്റെ കയ്യിൽ നിന്നെ കിട്ടുള്ളൂ. ആ പ്രൈസ് ഗോഡ്. മറ്റുള്ളവരാരും പോകാൻ ഇഷ്ടപ്പെടാത്ത വേദനയ്ക്കകത്തൂടെ കടന്നു പോകുന്ന സഹോദരി, ദൈവം നിന്നെ കയ്യിൽ കിട്ടാൻ വേണ്ടിയാ. ഇന്ന് പകൽ മനസ്സിലാകുന്ന ദൈവത്തെ സ്തുതിക്കണം കേട്ടോ. വേദപുസ്തകത്തിൽ മനോഹരമായൊരു സംഭവമുണ്ട്. യോസഫിന്റെ അടുക്ക സഹോദരന്മാര് വന്നേച്ച് തിരിച്ചു പോകുമ്പോ യോസഫ് താൻ കുടിച്ചോണ്ടിരുന്ന പാനപാത്രം ഒരാളിന്റെ ചാക്കിന്റെ വായ്ക്കലോട്ടങ്ങ് വെച്ചു. ഇവര് നേരത്തെ മുതലേ വർഷങ്ങളായി പരമാർത്ഥികളാ. ഇവര് പരമാർത്ഥം മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞേച്ചാ പോണേ. പോയ വഴിക്ക് ഭൃത്യന്മാര് വന്നേച്ച് പറയും, എന്നാലും നിങ്ങൾ എന്നാ പണിയാ കാണിച്ചത്, എന്ത് പറ്റി? ആ യോസഫ് കുടിക്കുന്ന പാനപാത്രം എടുത്തോണ്ട് പോരാ, ഞങ്ങൾ പരമാർത്ഥികളാ. സത്യം പറഞ്ഞ അവരന്നേരം പരമാർത്ഥികളാ. പ്രൈസലോ. ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവർക്ക് നല്ല ധൈര്യം, ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇവർക്ക് നല്ല ഉറപ്പല്ലേ. ഇവർ പറഞ്ഞു, ഞങ്ങളന്നാ ചാക്ക് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കിയോ, ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല. ചാക്കൊരറ്റം മുതൽ അഴിച്ചഴിച്ചഴിച്ചഴിച്ച് ഇങ്ങ് വന്നപ്പോ ഏറ്റവും അവസാനത്തെ ബെന്യാമിന്റെ ചാക്ക് അഴിച്ചപ്പോ ദാ ഇരിക്കുന്നു പാനപാത്രം.
ഞങ്ങൾ സത്യമായിട്ടും പരമാർത്ഥികളാ. അതെ അതെ, നീ ഒറ്റ വ്യവസ്ഥയുള്ളൂ, ആരുടെ ചാക്കിന്റെ വായിക്ക് പാനപാത്രം ഇരുന്നോ അവൻ യോസഫിൻ്റെ അടുക്ക വരണം. അവർ പറഞ്ഞു, അയ്യോ ഇവനെ കൊണ്ടുവന്നില്ലേ ഞങ്ങളുടെ അപ്പൻ്റെ കാര്യം കഷ്ട, അതൊന്നും ഞങ്ങൾക്കറിയണ്ട, കൊണ്ടുപോകാൻ പറഞ്ഞു. ബാക്കി പറയണില്ല, നിങ്ങൾക്കറിയാം. ഞാൻ യോസഫിനോട് ചോദിച്ചു, എന്നാ പണിയായി കാണിച്ച്? യോസഫ് പറഞ്ഞ എന്നാന്നറിയാമോ? സിസ്റ്റർ, നിങ്ങൾക്കറിയത്തില്ല ഞാൻ ആ പാനപാത്രം എന്തിനാ ചാക്കിൻ്റെ വായിക്ക് വെച്ചത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ജനിച്ചു കഴിഞ്ഞ് അതേ ഉദരത്തിനകത്ത് ജനിച്ച ഒറ്റൊരാളേ ഉള്ളൂ, അത് ബെന്യാമീനാ. എനിക്ക് മറ്റുള്ളവരെ കാണുന്നതിനേക്കാൾ കൂടുതൽ സമയം ഇവനെ എൻ്റെ അടുക്കൽ കിട്ടണം. ഇവനെ എൻ്റെ അടുക്കൽ കിട്ടണേ ഒറ്റ വഴിയേ ഉള്ളൂ, പാനപാത്രം ചാക്കിൻ്റെ വായിക്ക് വെക്കണം. ഇന്ന് പകൽ നിന്റെ കുടുംബത്തിൽ ആർക്കുമില്ലാത്തൊരു വേദന, ഒരു പാനപാത്രം നിന്റെ ചാക്കിന്റെ വായ്ക്കൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്നോട് കൂടെ കൂടുതൽ സമയം ഇരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നല്ലേ. ഇന്ന് പകൽ നിനക്ക് തന്ന വേദനയ്ക്കായി നന്ദി പറയണം, നിനക്ക് തന്ന കഷ്ടങ്ങൾക്കായി നന്ദി പറയണം, പ്രതിസന്ധിക്കായി നന്ദി പറയണം, സാമ്പത്തിക ഞെരുക്കത്തിനായി നന്ദി പറയണം. Hallelujah, Praise God. ദൈവം തരുന്ന എല്ലാ വേദനയ്ക്കകത്തും ഒരു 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 പാക്കേജ് ഉണ്ട്. ഈ പാക്കേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം അറിയാം, പണ്ടറിയത്തില്ലായിരുന്നു ഈ പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്നാന്ന്. നമുക്ക് ഈ കിട്ടുന്ന പാക്കേജ് തിരിച്ചറിയാത്തോണ്ടാണ് നമ്മുടെ വിഷമം. ഇസ്രായേലിൽ പോകുന്നവർക്കൊരു പാക്കേജ് ഉണ്ട്. പത്ത് ഹോട്ടലിൽ കിടക്കാം, മുപ്പത് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. അവർ കൊണ്ട് അവിടെ ഇരുത്തുമ്പം കാര്യം പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ കാശില്ല പറയരുത്, പാക്കേജിനകത്തുള്ളതാണ്. സ്തോത്രം. അമ്മച്ചി ഫ്ലൈറ്റേ ഇരുന്ന പോലെ പകുതി സാധനം കഴിക്കാതെ, അയ്യോ എൻ്റെ മാനെ ഞാനൊന്നും കഴിച്ചില്ല, എന്താ കഴിക്കാഞ്ഞ്? ഓ എൻ്റെ പൈസ ഇല്ല. അമ്മച്ചി ടിക്കറ്റിനകത്തതുണ്ട്. Praise the Lord. രക്ഷിക്കപ്പെട്ടവന് പാക്കേജ് ഉണ്ടെന്നേ. മനസ്സിലാകുന്നില്ല? അതെന്നാ പാക്കേജ്? നല്ല ഫുഡ് മാത്രം അല്ല, വേറെ പലതും ഉണ്ട്. ഫുഡ് ഇഷ്ടമാ, പക്ഷെ ചിലത് ഇഷ്ടമല്ല. ഈ പാക്കേജിനകത്ത് സ്റ്റെപ്പേലൊക്കെ ഈ പെട്ടിയും മരിച്ചോണ്ട് കയറി പോണം. ഇസ്രായേലിൽ പോണവർക്കേ പഴയ ഹോട്ടലൊക്കെയാ ബുക്ക് ചെയ്യുന്നത്. അവർ പോട്ടെ, സ്വത്രം ലിവിങ് വേ അത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പെട്ടിയൊക്കെ വലിച്ച് സ്റ്റെപ്പ് ഇങ്ങനെ കയറുന്നുണ്ടേ, ഇതും പാക്കേജിനകത്തുണ്ട്. ഉണ്ടെന്നേ, ഈ കയറ്റമൊക്കെ കയറി പോണം, ഉണ്ട്, അതിനകത്തുള്ളതാ അത്. സ്തോത്രം. കർത്താവിനെ ക്രൂശിച്ച സ്ഥലത്തോട്ടൊക്കെ പോകുന്ന വലിയ കയറ്റമൊക്കെ ഉണ്ട്. ആ കയറ്റം, ഓ ഇതും ഇതിനകത്തുണ്ടായിരുന്നോ? ഓട്ടോറിക്ഷ പോലും കിട്ടില്ല. ഇല്ല, പാക്കേജിലുള്ളതാ. മനസ്സിലായില്ല? പാക്കേജിനകത്തെല്ലാം ഉണ്ട്. നീ രക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവം ഒരു പാക്കേജ് തന്നായിരുന്നു. അതിനകത്ത് നീ എന്തെല്ലാം സഹിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. അതിനെ കൂട്ടാനോ കുറയ്ക്കാനോ ശമന ഹന്തൽ ഖമന റിഗന ദിഗൽ ഖന. ഹല്ലേലൂയ.
ദുരുപദേശമല്ല, ഒരു കാര്യവും കൂടെ പറയാ, പറഞ്ഞ് വന്നുകൊണ്ട് പറഞ്ഞ സമയം തീരുക. എന്നാൽ ഈ പാക്കേജിനകത്ത് വെച്ചത് മുഴുവൻ നമുക്കുള്ളതാ. അപ്പൊ ഈ പാക്കേജിൻ്റെ ചില കയറ്റം കയറാൻ നേരത്ത് ഇത് പറ്റത്തില്ല, എന്നാ ഒരു ഇരുപത്തൊന്ന് അങ്ങ് ഇരുന്നാൽ ഇതങ്ങ് മാറ്റിയാലോ? ഇല്ല, പാക്കേജിനകത്ത് ഇരുപത്തൊന്നും നാൽപ്പതും ഒന്നും വിഷയമല്ല. അയ്യോ, ഇത് മനസ്സിലായില്ലെന്നാ തോന്നണേ. തമ്പുരാൻ വെച്ച പദ്ധതിക്കകത്തുനിന്ന് രക്ഷിക്കപ്പെട്ടപ്പോ തന്ന ആ പാക്കേജിനകത്തുനിന്ന് എത്ര ഇരുപത്തൊന്നിരുന്നാലും സംഗതി മാറിയല്ല. സംശയമുണ്ടേ യോഗം കഴിഞ്ഞിട്ട് ചോദിച്ചാൽ മതി, പ്രശ്നം ഉണ്ടാക്കരുത്. ആ ഞാൻ ഇന്നാൾ ഇരുപത്തൊന്ന് ഇരുന്നപ്പം മാറി, തോന്നിയതല്ലേ മാറി, അടുത്തതിനേക്കാ അതിനേക്കാൾ വലിയത് വരുന്നുണ്ട്. സ്തോത്രം. തമ്പുരാൻ അനുവദിച്ചതിനകത്തൂടെ കയറി ഇറങ്ങി നീ രൂപപ്പെട്ട് ദൈവത്തിന്റെ പദ്ധതിക്കൊത്ത് റെഡിയാകാൻ ആഗ്രഹിക്കുന്നേ. അതിനു മുമ്പ് എന്നാ ഉപവാസം ഇരുന്നാലും പോവിയാലെന്ന്. സ്തോത്രം. ഞാൻ റെഡിയാകാതെ ഞാൻ കുറെ ഉപവസിച്ചോണ്ട് കാര്യമുണ്ടോ? ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാതിരുന്നോണ്ട് കാര്യമുണ്ടോ? എൻ്റെ അകത്തെ സാധനമൊന്നും പോയില്ലല്ലോ. ഹലോ, സ്തോത്രം. ആരും എഴുന്നേറ്റ് പോകുന്നില്ലല്ലോ അല്ലേ? ഇരുട്ടായോണ്ട് കാണാൻ മേല. ഇരുപത്തൊന്നും നാൽപ്പതും ഇരുന്നുകൊണ്ട് പാക്കേജിന് വല്ല മാറ്റവും വരുമോ? ഇല്ലേ, ഇല്ല. പാക്കേജ് നിനക്ക് തന്നത് അങ്ങനെ തന്നെയാ. അതിനകത്തൊരു അയവ് വരാനോ നിനക്ക് പിടിച്ചു നിൽക്കാൻ ഒരു കൃപ കിട്ടുമെന്നോ അല്ലാതെ ഈ പാക്കേജ് മാറ്റാമെന്ന് ചിന്തിക്കണ്ട. മനസ്സിലായില്ല? സ്തോത്രം. ഈ കർത്താവ് ഭൂമിയിലേക്ക് വന്നപ്പോ ഒരു പാക്കേജും കൊണ്ടാ വന്നേ. കർത്താവിന്റെ കാര്യം പറയാമെങ്കിൽ നിങ്ങൾ പിണങ്ങിയല്ലോ. പാക്കേജും കൊണ്ടാ വന്നേ. മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിൽ മരിക്കണം. ഇത് പാക്കേജും കൊണ്ടാ വന്നേ. ഈ ശിഷ്യന്മാരെല്ലാം കൂടെ വട്ടം പിടിച്ച് നിന്നേച്ച് ഞങ്ങൾ അങ്ങ് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ പോവാ, ക്രൂശ് മരണം മാറ്റണേ. മാറ്റുവോ? പിന്നെന്തിനാ വെറുതെ ഇരിക്കുന്നത്? അപ്പൊ ഇരുപത്തൊന്ന് ദിവസം ഇരിക്കണ്ടെന്നാണോ? ഇരിക്കണം, സ്വഭാവം മാറാൻ. നമ്മുടെ രീതികളൊന്നും മാറണ്ടേ? ആണ്ടർതി യോഗം വരിക, തീരുമാനമൊക്കെ എടുക്കാൻ പോവാ. എൻ്റെ നാവിനെ ഒന്ന് ശരിയാക്കണേന്ന് ഇന്ന് വരെ ആരും സാക്ഷ്യം പറഞ്ഞ കേട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാൻ പല കാര്യം തീരുമാനം എടുത്തൊന്നും നടന്നില്ല, ദൈവം അനുവദിച്ചാൽ അടുത്ത വർഷം. ചുമ്മാതാ. പിശാചിന് കേട്ടിട്ട് ഒരു പ്രശ്നവുമില്ല. കാരണം അടുത്ത വർഷം ഇത് തന്നെയാണെന്നറിയാം. കൊളസ്ട്രോൾ കൂടിയല്ലോ, കൊളസ്ട്രോൾ കൂടിയോണ്ട് ഒന്നും ചെയ്യാമെന്ന് അവർക്കറിയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇരുപത്തൊന്നിരുന്നാൽ മാറ്റം വരികയല്ലേ? ഇരുപത്തൊന്നിരുന്നാൽ എനിക്ക് മാറ്റം വരണം. എൻ്റെ ആ പകയ്ക്കും വിദ്വേഷത്തിനും അസൂയയ്ക്കും ഒക്കെ മാറ്റം വരാതെ എത്ര ഇരുപത്തൊന്നിരുന്നാലും പ്രയോജനമില്ല. പാക്കേജ് അത് തന്നെയാ.
മനസ്സിലായവർക്കായി ദൈവം ദൈവത്തെ സ്തുതിക്കുക. സ്തോത്രം. അപ്പൊ നമ്മുടെ സ്വഭാവം മാറ്റാൻ തന്ന പാക്കേജ് ഒന്നും ഇനി മാറ്റാനായിട്ട് വെറുതെ പാസ്റ്റർമാരെ വിഷമിപ്പിക്കരുത്. നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ സ്വഭാവം മാറുമ്പം പാക്കേജിനകത്തൂടെ പോകാനുള്ള കൃപ നമുക്ക് തരും. പോട്ടെ, മടങ്ങി വരുന്നു. ഈ സ്ത്രീ കർത്താവിനറിയാം ഇവളുടെ അടുക്ക ചെന്നാൽ ഇവള് സുവിശേഷം പറയുമെന്ന്. നട്ടുച്ചയ്ക്ക് അവളുടെ അടുക്ക ചെന്നു. സുവിശേഷത്തിന്റെ ശക്തി അവൾക്ക് വെളിപ്പെടുത്തി. അവളും വെയിറ്റ് ചെയ്താ ഇരുന്നേ. ആളെ കണ്ടു, കാര്യങ്ങൾക്ക് തീരുമാനമായി. ഞാൻ ചോദിക്കട്ടെ, ഈ പട്ടണത്തെ രൂപപ്പെടുത്താൻ ആരെ കൊണ്ട് കഴിയുമെന്ന് ദൈവത്തിന് അറിയാമല്ലെന്നല്ലേ പറഞ്ഞത്? അതെയോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഈ പട്ടണം കയറാറുണ്ടോ? രാവിലെ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഈ പട്ടണം കയറാറുണ്ടോ? നിങ്ങൾക്ക് പ്രയാസമുള്ളവരൊക്കെ രാവിലെ പ്രാർത്ഥനാ മുറി വരണം. നിയമം പാസാക്കേണ്ട പാർലമെന്റ് അംഗങ്ങളും ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ നമ്മുടെ പ്രാർത്ഥനാ മുറി രാവിലെ വരുന്നത് നല്ലതാ. ഹലോ, മനസ്സിലാവുന്നുണ്ടോ? നമുക്കിഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഒക്കെ നമ്മുടെ പ്രാർത്ഥനാ മുറി കൂടെ കയറി ഇറങ്ങട്ടെ. ഒറ്റ കാര്യമുള്ളൂ, നെന്മാറ കയ്യിൽ വരാൻ പോവാ. നാം പാർക്കുന്ന ദേശം നമ്മുടെ കയ്യിൽ വരാൻ പോകുകയാ. യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഇന്ന് പകൽ വിശ്വസിച്ചോ, ഈ പട്ടണത്തെ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അതിനാ ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തത്. പ്രൈസല്ലോ.